കെ സി പി എൽ കൂട്ടുകാട് കൗണ്ടി പ്രീമിയർ ലീഗ് ഗുരുതിപ്പാടം ക്ഷേത്ര മൈതാനിയിൽ നടന്നു. പറയകാട് ഡി പി സഭ പ്രസിഡന്റ് പി കെ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. K C P L season one county league Guruthippadam ക്ഷേത്ര മൈതാനിയിൽ നടന്നു. മുല്ലപ്പള്ളി ബാബുലോനൻ മെമ്മോറിയൽ വിന്നേഴ്സ് റോളിംഗ് ട്രോഫിക്കും ചക്കുമരശ്ശേരി ശക്തി മെമ്മോറിയൽ റണ്ണേഴ്സ് റോളിംഗ് ട്രോഫിക്കും മാമ്പുള്ളിപ്പുറത്ത് വിശ്വനാഥൻ മെമ്മോറിയൽ വിന്നേഴ്സ് സ്ഥിരം ട്രോഫിക്കും അമേപ്പാടത്ത് എ എസ് നന്ദനൻ മെമ്മോറിയൽ റണ്ണേഴ്സ് സ്ഥിരം ട്രോഫിക്കും വേണ്ടിയുള്ള ഒന്നാമത് ക്രിക്കറ്റ് ലീഗ് പറയകാട് ഡി പി സഭ പ്രസിഡന്റ് പി കെ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചനുജന്മാർ വിവിധ തരത്തിലുള്ള ടൂർണമെന്റുകൾ നടത്തി വരികയാണ്. ഇന്ന് കെ സി പി എൽ കൂട്ടുകാട് കൗണ്ടി പ്രീമിയർ ലീഗ് അവരുടെ ആദ്യത്തെ ടൂർണമെന്റ് ഈ ഗ്രൗണ്ടിൽ നടത്തുകയാണ്. എനിക്ക് ഈ അവസരത്തിൽ പ്രിയപ്പെട്ട എന്റെ അനുജന്മാരോട് പറയുവാനുള്ളത്, ഒരു നല്ല സ്പോർട്സ്മാൻ, ഒരു ക്രിക്കറ്റർ ആകണമെങ്കിൽ.
Traffic police home guard M J Thomas മുഖ്യാതിഥിയായിരുന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ഉഷ ശ്രീദാസ് ചടങ്ങിൽ സംബന്ധിച്ചു. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ സമ്മാനദാനം നിർവഹിച്ചു. മത്സരത്തിൽ കൗണ്ടി സ്റ്റാർ ഒന്നാം സ്ഥാനവും ഗരുഡ രണ്ടാം സ്ഥാനവും റോയൽ സ്റ്റാർ മൂന്നാം സ്ഥാനവും ലെമൌണ്ട് നാലാം സ്ഥാനവും കരസ്ഥമാക്കി.